Njan oru katha parayam എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓപ്പോള് കരയുകയായിരുന്നു. ഓപ്പോള് കരയുന്ന കാണാൻ അപ്പുവിന് ഇഷ്ടമില്ല. വടക്കേ മുറിയിൽ ജനാല പടിമേൽ നെറ്റി അമർത്തി വെച്ചുകൊണ്ട് ഓപ്പോള് കരയുകയാണ്. അവർക്കെപ്പോഴും കരച്ചിൽ തന്നെ കരച്ചിൽ. ഒരുപക്ഷെ വല്യമ്മ ചീത്ത പറഞ്ഞിട്ടുണ്ടാവും. വല്യമ്മ അപ്പുവിനെയും ചീത്ത പറയാറുണ്ട്. അവന് കരച്ചിലല്ല, അരിശമാണ് ഉണ്ടാവുക. ഓപ്പോളുടെ അത്ര വലിപ്പമുണ്ടെങ്കിൽ അവന് കാണിച്ചു കൊടുക്കുമായിരുന്നു. ഇത്ര വലുതായിട്ടും ഓപ്പോള് ചീത്ത മുഴുവൻ കേൾക്കും. ഓപ്പോളുടെ മുഖം വാടും, കണ്ണുകൾ നിറയും. അത് കാണുമ്പോൾ അവൻ പതുക്കെ സ്ഥലം വിടുകയാണ് പതിവ്. കരയുമ്പോൾ ഓപ്പോളുടെ അടുത്ത് നിൽക്കാൻ അപ്പുവിന് വയ്യ. കരച്ചിലിനിടയിൽ ഓപ്പോള് അവനെ കെട്ടിപ്പിടിക്കും. പിടിച്ചു പൂട്ടുന്നത് അവന് ഇഷ്ടമാണ്. പക്ഷേ മോനെ എന്ന് പിറുപിറുത്തുകൊണ്ട് നെറ്റിയിലും തലയിലും തെരുതെരെ ഉമ്മ മുത്തുമ്പോൾ ചൂടുള്ള കണ്ണുനീർത്തുള്ളികൾ അപ്പുവിൻ്റെ ശരീരത്തിൽ അടർന്നു വീഴും. അപ്പോൾ അവനും വെറുതെ കരയാൻ തോന്നും. വല്യമ്മ ചീത്ത പറയുന്നത് അവനത്ര ശ്രദ്ധിക്കാറില്ല. ധാരാളം ചീത്ത കേട്ട് കഴിഞ്ഞു. കാലത്ത് എഴുന്നേൽക്കുന്ന മുതൽ കേൾക്കാറുള്ളതാണ്. നേരെ ഉച്ചയായാലേ ചെക്കൻ എണീക്കൂ. കണ്ടില്ലേടാ, നിന്റെ തല പൊട്ടിയപ്പോഴേക്കും പെരത്തറയും കൂടി പൊളിഞ്ഞില്ലേ? കോലായുടെ വക്കിൽ അമ്മിക്കല്ലിൻ്റെ അടുത്തിരുന്ന് പല്ല് തേക്കുമ്പോൾ നിലത്ത് കുറച്ച് വെള്ളമായാൽ മതി, വല്യമ്മ തുടങ്ങും. കുരുത്തം കെട്ടോനെ, എൻ്റെ എല്ലും മുള്ളും നുറുങ്ങിയിട്ടാ നിലം തച്ചരച്ചണ്. മുറ്റത്ത് കരടാക്കിയാൽ, കിണറ്റിലേക്കൊരു കല്ലിട്ടാൽ, ചെപ്പുകുടത്തിന്മേൽ ഒന്ന് ചെണ്ട കൊട്ടിയാൽ എല്ലാം വല്യമ്മയ്ക്ക് ശകാരം തന്നെ ശകാരം. ഇപ്പോൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയതുകൊണ്ട് അവൻ അല്പം ആശ്വാസമുണ്ട്. പകലധികം ഉപദ്രവമില്ലല്ലോ. ഓപ്പോക്ക് വല്യമ്മ രണ്ട് കൊടുത്താലെന്താ? പക്ഷേ വല്യമ്മയും ഭയപ്പെടുന്നത് അപ്പുവിനേക്കാൾ ഓപ്പോളാണ്. അപ്പുവിനെ ചീത്ത പറയുന്ന കേൾക്കുമ്പോൾ ഓപ്പോൾ ചിലപ്പോൾ പറയും, അമ്മ അതിനെ പ്രാവി പ്രാവി കൊല്ലും. ഭാ, അതിനൊരാട്ടാണ് മറുപടി കിട്ടുന്നത്. അതുകൊണ്ട് നിർത്തില്ല. അത്ര പഞ്ചാരച്ചാൽ അങ്ങോട്ട് മിണുങ്ങിക്കോ, അവരവരുടെ ആവുമ്പോൾ. അപ്പോൾ കുട്ടിയെ തൊടാൻ ചെന്ന കറമ്പിപ്പയ്യ് കൊമ്പും കുലുക്കി വരാറുള്ളത് പോലെ വല്യമ്മയുടെ ഒരു വരവുണ്ട്. എടീ അതിനെ കണ്ടോരാ, എൻ്റെ അമ്മേ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഇത്രത്തോളം ആയാൽ അപ്പു പതുക്കെ മുറ്റത്തേക്ക് ഇറങ്ങി പോവുകയാണ് പതിവ്. തൊടിയിൽ ചെക്കൻ്റെ കൂടെ ചുറ്റി നടക്കും. ചിലപ്പോൾ കുമ്പളവള്ളിക്കിടയിൽ ഒളിച്ചു കളിക്കുന്ന ചുവന്ന വാലുള്ള തുമ്പിയെ പിടിക്കാനൊരു ശ്രമം നടത്തും. ഒരിക്കലും അവൻ അതിനെ കയ്യിൽ കിട്ടിയിട്ടില്ല. എന്ത് സൂത്രക്കാരനാണെന്നോ പട്ടുകോണകമെടുത്ത് പറന്ന് നടക്കുന്ന ആ തുമ്പിച്ചെറുക്കൻ. കുറേ കഴിഞ്ഞേ അപ്പു വീട്ടിനകത്തേക്ക് പോവും. അതിനിടയ്ക്ക് അവൻ ഓർക്കും, ഓപ്പോൾ വടക്കേ മുറിയിൽ ജനാലയുടെ പടിയിൽ നെറ്റി അമർത്തി വെച്ച് തേങ്ങി കരയുകയാവും.
സന്ധ്യയ്ക്ക് നാമം ചൊല്ലുക എന്ന ബുദ്ധിമുട്ടുള്ള പണിയുണ്ട്. ഇടനാഴിയിലിരുന്നാണ് അപ്പു നാമം ചൊല്ലുക. കുറേ നമശിവായ ഉരുവിടണം. പിന്നെ അശ്വതിഭരണിയാണ്. അതവന് തെറ്റില്ല. മലയാള മാസം പന്ത്രണ്ട് കഴിഞ്ഞാൽ പിന്നെ ഓപ്പോളുടെ സഹായം വേണം. ഇംഗ്ലീഷ് മാസവും വൺ ടു ത്രീയും ഓപ്പോളാണ് ചൊല്ലിക്കൊടുക്കേണ്ടത്. ഓപ്പോക്ക് ഇംഗ്ലീഷ് അറിയാം. ഉമ്മറത്തെ ഉണ്ണികൃഷ്ണന്റെ ചിത്രമുള്ള കലണ്ടറിൽ അച്ചടിച്ച ഇംഗ്ലീഷൊക്കെ വായിക്കാൻ ഓപ്പോക്ക് കഴിയും. ഓപ്പോള് എട്ട് വരെ പഠിച്ചതാണത്രേ. എല്ലാം ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ ഓപ്പോളുടെ അടുത്ത് ചെന്നിരിക്കും. ഒന്നും പറയാറില്ല. ഓപ്പോളുടെ വിരലുകൾ അവൻ്റെ മുടിക്കുള്ളിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. അപ്പോളായിരിക്കും അടുത്ത വീട്ടിൽ നിന്ന് പാട്ട് കേൾക്കുന്നത്. അടുത്ത വീട് വളരെ വലുതാണ്. അവിടെ അവൻ പോയിട്ടില്ല. വേലിക്കപ്പുറത്ത് നിന്ന് കണ്ടിട്ടേയുള്ളൂ. അവിടെ ഒരുപാട് ആളുകളുണ്ട്. അവിടെ നിന്ന് പാട്ട് കേൾക്കാൻ തുടങ്ങിയത് ഈയിടെയാണ്. പാട്ട് പാടുകയും വർത്തമാനം പറയുകയും ചെയ്യുന്നൊരു പെട്ടി അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പെട്ടി എങ്ങനെയാണ് പാടുന്നതും പറയുന്നതും? ചെക്കൻ പറയുന്നത് അതിനകത്ത് ആള് കയറിയിരുന്നിട്ടുണ്ടാകും എന്നാണ്. ചെക്കനൊന്നും അറിയില്ല. അവൻ സ്കൂളിൽ പോകുന്നില്ലല്ലോ. അവനെ മാത്രം കറമ്പി കുത്താൻ പോവില്ല. അതവൻ്റെ കേമത്തമൊന്നുമല്ല, മുടിങ്കോല് കണ്ടിട്ടാണ്. ആ പാട്ടൊക്കെ സിനിമയിലുള്ളതാണത്രേ. അപ്പു സിനിമ കണ്ടിട്ടില്ല. അവൻ്റെ ക്ലാസ്സിലെ യശോദയും മണിയും കണ്ടിട്ടുണ്ടത്രേ. സിനിമയിൽ ചിത്രങ്ങൾ കൊണ്ടുണ്ടാക്കിയൊരു സഞ്ചി അവൻ കണ്ടിട്ടുണ്ട്. പാട്ട് കേട്ടാ ഓപ്പോക്ക് ഒരു ഭ്രാന്ത് ഇളകാറുണ്ട്. പിന്നെ ചോദിച്ചതിനൊന്നും മറുപടി പറയില്ല. അങ്ങനെ പിണക്കം കാട്ടുന്നത് എന്തിനാണ്? ചിലപ്പോഴെല്ലാം ഓപ്പോള് അങ്ങനെ മിണ്ടാപ്പൂതമായിട്ടിരിക്കും. വല്ലാത്തൊരു ഓപ്പോള്. എന്നാലും അവന് ഓപ്പോളെ ഇഷ്ടമാണ്. രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് കുളിപ്പിക്കുന്നത് ഓപ്പോളാണ്. ഉരമുള്ള പീച്ചിക്ക കൊണ്ട് മേലാകെ തേക്കുന്നത് അവന് ഇഷ്ടമാവാറില്ല. തോർത്ത മുണ്ടിൻ്റെ തുമ്പ് കൂർപ്പിച്ച് ചെവിയിൽ തിരിക്കുമ്പോൾ അവന് ഇക്കിളി തോന്നും. ഓപ്പോളാണ് കഞ്ഞി വിളമ്പിത്തരുന്നത്. കഞ്ഞി കുടിച്ച് കൈ കഴുകിയാൽ ഈറൻ മുണ്ടുകൊണ്ട് നെഞ്ചത്തെ വെള്ളം തുടച്ച് തലേ ദിവസം തിരുമ്പി മടക്കി വച്ച ഷർട്ടും വെള്ളി ട്രൗസറും ഇടുവിക്കും. തല ചീകിക്കഴിഞ്ഞ് മുഖത്തെ എണ്ണമിനുപ്പ് ഒരിക്കൽ കൂടി തുടച്ചു കളഞ്ഞാൽ അവന് സ്കൂളിൽ പോവാം. രാത്രിയിൽ അവൻ ഉണ്ണാനിരിക്കുമ്പോൾ ഓപ്പോളും അടുത്തുണ്ടാവും. ഓപ്പോള് വായി തരുന്നതാണ് അവനിഷ്ടം. പക്ഷേ വല്യമ്മ കാണുമ്പോൾ ഓപ്പോള് ചോറെടുത്ത് തരില്ല. കാരണം ഒരിക്കൽ വല്യമ്മ പറഞ്ഞു, ചോറ് തൊള്ളേ കൊടുക്കണു ഒരിള്ള കുട്ടി. ചിലപ്പോൾ മാത്രമേ ഓപ്പോള് വല്യമ്മയോട് മറുപടി പറയൂ. ഓപ്പോള് പറയുന്ന കേൾക്കുമ്പോൾ വല്യമ്മയുടെ കലി വർദ്ധിക്കും. പിന്നെ ബഹളമായി. കുറേ പറഞ്ഞാൽ ഓപ്പോള് കരയും. ചിലപ്പോൾ വല്യമ്മയും. വല്യമ്മ കരഞ്ഞാൽ അവനൊന്നുമില്ല. ഒരിക്കൽ മാത്രമേ വല്യമ്മ കരയുന്ന കണ്ട് അവന് സങ്കടം തോന്നിയിട്ടുള്ളൂ. അത് ഓപ്പോളായി ലഹള കൂടിയിട്ടല്ല. ആ സംഭവം അപ്പു മറന്നിട്ടില്ല. വല്യമ്മയെ കരയിപ്പിച്ച ആ മനുഷ്യനെയും.
ചെക്കനുണ്ടാക്കി കൊടുത്ത ഓലപ്പന്ത് തട്ടിക്കൊണ്ട് അപ്പു മുറ്റത്ത് കളിക്കുകയായിരുന്നു. അപ്പോൾ പടിക്കൽ നിന്നൊരു വിളി, അമ്മാ. നോക്കുമ്പോൾ ഒരാളുണ്ട് വേലിയും പിടിച്ച് നിൽക്കുന്നു. നീണ്ട കൈയുള്ള കുപ്പായവും കഷത്തൊരു സഞ്ചിയുണ്ട്. വല്യമ്മ മുറ്റത്തേക്കിറങ്ങി വേലിക്കരികിലേക്ക് നടന്നു. വല്യമ്മ എന്തെല്ലാമോ പറയുന്നു. നിന്റെ തള്ളയല്ലേ പറയണ്, ഇത്രത്തോളം വന്നിട്ട് ഇവിടൊന്ന് കേറിയാലെന്താ കുമാരാ? വല്യമ്മ പറഞ്ഞത് ന്യായമാണെന്ന് അപ്പുവിനും തോന്നി. ഏതാ ഇത്ര വലിയ പവറുകാരൻ? അയാൾക്ക് വല്യമ്മയോട് വർത്തമാനം പറയണമെങ്കിൽ അങ്ങോട്ട് വിളിക്കണോ? വീട്ടിൽ കയറി വന്നൂടെ? അയാൾ പറയുന്നത് ഈ പടി ഇനി ചവിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് അഞ്ചാറ് കൊല്ലായില്ലേ, അതിനെ ഉണ്ടാവില്ലമ്മേ. വല്യമ്മയ്ക്ക് നല്ല രണ്ട് ചീത്ത അങ്ങോട്ട് കൊടുത്താലെന്താ? എപ്പോഴും കുറച്ച് ചാടാറുള്ള വല്യമ്മ ആ പവറുകാരനോട് പിന്നെയും കെഞ്ചുകയാണ്. വട്ടിയിലിട്ടതായി പോയില്ലേ, എനിക്ക് അവളെ കൊല്ലാൻ വയ്ക്കുമോ? അതിനയാൾ പറഞ്ഞ മറുപടി അപ്പുവിന് മനസ്സിലായില്ല. എടാ, എൻ്റെ തല തെക്കേ കണ്ടത്തിലെത്തണ കാലം വരെയെങ്കിലും, അത് കഴിഞ്ഞാ ഇതുകൂടി ഉണ്ടാവില്ല. അയാൾ വീണ്ടും കയർക്കുകയാണ്. ഈ വേദാന്തം മകളോട് നേരത്തെ പറയേണ്ടതായിരുന്നു. അതിനിടയ്ക്ക് അയാൾ അവൻ്റെ നേരെ നോക്കി. ആ നോട്ടം അത്ര സുഖമുള്ളതല്ല. തരം കിട്ടിയാൽ കുട്ടികളുടെ കഴുത്ത് പിടിച്ച് പൊക്കണത്തിലാക്കാൻ നടക്കുന്ന ആ ഗോസായി ഉണ്ടല്ലോ, അയാൾ നോക്കിയപ്പോ കൂടി അപ്പുവിന് ഇത്ര ഭയം തോന്നിയില്ല. ഈ മനുഷ്യനും കഴുത്ത് പിടിക്കുവോ? അവൻ പതുക്കെ ഉമ്മറത്തേക്ക് കയറി. ഓപ്പോൾ അകത്തേക്ക് പോയിരുന്നു. അടുക്കളയിൽ നിന്ന് പുറത്തേക്കുള്ള വാതിൽക്കൽ വാഴക്കൂട്ടത്തിലേക്ക് നോക്കിക്കൊണ്ട് ഓപ്പോൾ നിൽക്കുകയായിരുന്നു. മുണ്ടിന്റെ കോന്തലയിൽ പിടിച്ചു തൂങ്ങിക്കൊണ്ട് അപ്പു ചോദിച്ചു, ആരാ ഓപ്പോളെ പഠിക്കല്? ഓപ്പോൾ അത് കേട്ടില്ലാന്ന് തോന്നുന്നു. ഓപ്പോളെ ആരാ പഠിക്കല്? ഓപ്പോൾ എന്തോ പറയാൻ ഭാവിച്ചു, പക്ഷെ പറഞ്ഞില്ല. ആരാ ഓപ്പോളെ അത്? അത് കഴുത്ത് പിരിക്കോ? ആര്? അയാളെ കുട്ടികളുടെ കഴുത്ത് പിരിക്കില്ലേ? ഓപ്പോക്ക് ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. അത് മോന്റെ അമ്മാമ്മയാ. അതല്ല പുതുമ, അമ്മാമ്മയായിട്ട് മൂപ്പർ ഇതാണോ ചെയ്യേണ്ടിയിരുന്നത്? പഠിക്കൽ വന്നു നിന്ന് പതുക്കെ വലിയമ്മയെ വിളിക്കുക, എന്നിട്ട് പേടിപ്പെടുത്താൻ വേണ്ടി അപ്പുവിന് വല്ലാതെ നോക്കുക. വല്ലാത്തൊരമ്മാമ്മ. ഓപ്പോൾ വെറുതെ പറഞ്ഞതാവോ? അതെ ഓപ്പോളെ, അതെ. അമ്മാമ്മ എന്താ വരാത്ത? അതിന് ഓപ്പോൾ മറുപടി പറഞ്ഞില്ല. അമ്മാമ്മ വരില്ല. പിന്നെയും ചോദിക്കാൻ ഭാവിക്കുമ്പോൾ ഓപ്പോളുണ്ട് കണ്ണ് തുടയ്ക്കുന്നു. ഈ ഓപ്പോക്ക് ഭ്രാന്ത. അപ്പോൾ വല്യമ്മ അകത്തേക്ക് വന്നു. വല്യമ്മയെ കണ്ടപ്പോഴാണ് അപ്പു അമ്പരന്നത്. വല്യമ്മ തേങ്ങി കരയുകയായിരുന്നു. കണ്ണീരിടയിൽ അവർ പലതും പെറുപെറുക്കുന്നുണ്ടായിരുന്നു.